ഇന്നലെ ആക്കി ഇന്നലെ ആക്കി
ഇ ഡി വരാൻ ഇ ഡി വരാൻ വേണ്ടി ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു കറക്റ്റ് പറഞ്ഞു പറഞ്ഞു നിങ്ങൾക്ക് നിങ്ങൾക്ക് അത് അറിയാൻ പാടുകൊണ്ടാണ്.
സുരാജേട്ടനായിരുന്നാ?
ഒരു ലക്ഷത്തിനും രണ്ട് ലക്ഷത്തിനും മുകളിലാണ് മുകളിൽ നമുക്ക് വരും ഒരു ദിവസം സമ്പാദിക്കാമെങ്കിൽ മാത്രമേ ഈ ആ ആ ഇറക്കാൻ പോണ ഇറങ്ങി സോങ് ഇറങ്ങി.
അത്രയും കിട്ടുന്നു. തന്നെ പൈസ മുടക്കി ഇവൻ തന്നെ നിർമ്മിച്ച് ഇവൻ തന്നെ ഇറക്കാൻ പോണു. ഇറങ്ങി നീ ഇവൻ തന്നെ കാണും. ഏ
അല്ല ആൾക്കാർ ആ പുള്ളി ഒരുപാട് ട്രോൾ വന്നില്ലേ, നമ്മൾ കാണാൻ വന്നൊക്കെ രീതിയിൽ.
അതെ, ട്രോളൊക്കെ വന്നായിരുന്നു. അതെ അതെ, കാണാൻ വന്നെന്ന് പറയും.
അതുകൊണ്ടല്ല, എന്നാലും നമുക്കൊരു അത് കണ്ടപ്പോ ഒരു ഇത് ആ
ഒരുപോള ഒരുപോളെ കണ്ണടച്ചിട്ടില്ല പെരേര. അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറ.
കാരണം പുള്ളി എന്ത് ചെയ്ത് തെറ്റ് ചെയ്താലും പുള്ളിക്ക് നമുക്ക് സംരക്ഷണം കൊടുക്കണം.
ചെയ്തത് തെറ്റാണെന്ന് പറ.
ചെയ്തത് തെറ്റാണ്, കാരണം ചേച്ചിയാണല്ലോ ഇതൊക്കെ ഇതൊക്കെ.
ആ, അത് പിന്നെ പേര് പറയണ്ട.
പക്ഷെ എന്നാലും എന്തായാലും പുള്ളിക്ക് സപ്പോർട്ട് നമുക്കുണ്ട്. കാരണം പുള്ളി ചെയ്ത തെറ്റാണ്, പക്ഷെ തെറ്റ് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണ്. ഇനി ഇതുപോലത്തെ എല്ലാവർക്കും ഉള്ളൊരു അടിയായിരിക്കും.
ഇനി പുതിയൊരു ജീവിതമായിരിക്കും ഇനി.
ആര് ഇനി മോശം മെസ്സേജ് പുതിയൊരു രീതിയായിരിക്കും, എല്ലാവർക്കും ഒരു മെസ്സേജ് ആയിരിക്കും, ഇത് പാഠമായിരിക്കും. ആര് തെറ്റ് ചെയ്താലും അശ്ലീല മെസ്സേജ് ചെയ്താലും ശിക്ഷിക്കപ്പെടും.
ബാക്കി വെയിലാ.
അതെ അതെ
വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വെയില് ബാക്കില്.
കാണണമല്ലോ. ഇന്നലെ ഒരു ഒരു ആറാട്ടൻ ലോങ്കാരെ പോസ്റ്റ് ഇട്ട് പോസ്റ്റ് ഇട്ട് ആറാട്ടൻ ലോങ്കാരെ പോസ്റ്റ് ഇട്ടത് ദിലീപേട്ടൻ്റെ ഒരു സീനുണ്ടല്ലോ കൊച്ചി രാജാവിലെ.
ഏ ഏ ആ ആ
അപ്പൊ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, അതുകൊണ്ടാണ് ഇന്ന് വന്നത്.
ഇതിപ്പോ ജാമ്യം കിട്ടി.
ഇന്ന് വന്ന ട്വന്റി ട്വന്റിയുടെ പോസ്റ്റ് ട്വന്റി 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 ട്വന്റിയുടെ ഇന്റർവെൽ സീൻ കട്ട് ചെയ്തിട്ട് വന്നേക്കുന്നത്. ആൾക്കാരിത് തമാശയൊക്കെ എടുക്കണം, പക്ഷേ ഇത് സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ഒരു കൂട്ടുകാരൻ ജയിലിലായി പോയ സത്യമാണ്. കാരണം പക്ഷേ പുള്ളി ചെയ്തത് തെറ്റാണ്, തെറ്റിന് തെറ്റായിട്ട് പറയുന്നു. പക്ഷേ ഇത്രയും നാള് ജയിലിൽ വാസം അനുഭവിച്ചോണ്ട് നമുക്ക് വിഷമമുണ്ട്.
Alin Jose Perera ഇനി അടുത്ത ജയിലിൽ വാസം അനുഭവിക്കേണ്ട അവസ്ഥ വരും.
ഇല്ല, നമ്മള് നമ്മള് ഈ നടിമാരെ പറയാൻ പോ പോയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സെൽഫി എടുക്കാനും മറ്റും അപ്പൊ ആ സമയത്തൊരു അല്ല പരാതി നമ്മള് തിയേറ്ററിൽ വിലക്ക് വന്നായിരുന്നല്ലോ വനിതാ വനിതയില്.
അല്ല, ആരെങ്കിലും പരാതി കൊടുത്താൽ മതിയല്ലോ.
ഞാൻ ഇപ്പൊ പോവാറില്ല, വനിതാ വനിത ആ പരിസരത്ത് കൂടി പോവാറില്ല. ഞാൻ എൻ്റെ കല്യാണ പ്രോഗ്രാമിന് പിന്നെ എനിക്ക് എൻ്റെ സിനിമ ഷൂട്ടിങ് സീരിയല് അങ്ങനെ അങ്ങനെ പോണേണ്. ഞാൻ മാന്യമായിട്ട് കഞ്ഞി കുടിച്ച് പോകുന്നുണ്ട് ഇപ്പൊ.
ഒരു കൊല്ലായിട്ട് കല്യാണ പരിപാടി കഴിഞ്ഞു.
അത് ആ ബിരിയാണി കഴിക്കും, ചില സമയത്ത് കഴിക്കാറുണ്ട്, കഞ്ഞി കുടിക്കാറുണ്ട്, എല്ലാ വഴിക്കും.
കഞ്ഞിയാ, ബിരിയാണി അല്ലേ? കഞ്ഞി കുടിക്കാറില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഏ കണ്ടിട്ടില്ലല്ലോ. കാശ് വരുന്നോട്ടൊക്കെ ബിരിയാണി കഴിക്കാറുണ്ടെന്ന് തോന്നുന്നു.
ആ പക്ഷെ ഇപ്പത്തെ ഈ വീഡിയോയിലൊക്കെ വരുന്ന അണ്ണൻ മറ്റേ അന്നത്തെ പേടിച്ച് തൂറിന്നൊക്കെ പറയണ്ടേ.
അതാണ് വയറൊക്കെ എങ്ങനെ
അണ്ണനാ
ഉം അല്ല, നീ ഓടിയിട്ട് അന്നാ മറ്റേ പയ്യൻ പേടിപ്പിച്ചിട്ട്.
എങ്ങനെ ഓടിച്ചിട്ടെന്ന് പറഞ്ഞാ ഇപ്പൊ അത് പ്രാങ്ക്, അത് അവൻ
അത് പ്രാങ്കാണല്ലേ?
ഫ്രാങ്ക്
പ്രാങ്കാ ഉദ്ദേശിച്ചത്. പക്ഷെ ഞാൻ
പക്ഷെ അവന് നല്ല ഇടി ഇടിക്കാൻ വേണ്ടി വന്നാണ്, പ്രാങ്ക് ഒന്നുമില്ലെന്ന് പറഞ്ഞേ.
ആണാ
ഫ്രാങ്ക് ഒന്നല്ല.
ആ
പക്ഷെ ഞാൻ അങ്ങനെ ഞാൻ റിയാക്ട് ചെയ്യുന്നതെന്ന് അറിയോ? റിയാക്ട് ചെയ്യാഞ്ഞത് അല്ല, ഞാൻ പറഞ്ഞു കൊടുക്കുക, നീ കൈ നീ കൈമാറ്റിക്ക്.
അല്ല, നീ നിന്റെ ഓട്ടം കണ്ടൊരു പേടിച്ച് തൂറി ഓടിയ പോലെ.
ഞാൻ അന്നൊന്നും മിണ്ടാഞ്ഞതെന്ന് പറഞ്ഞാൽ മിണ്ടാഞ്ഞതും കയ്യേറ്റം ചെയ്യാഞ്ഞതും ക്യാമറ കണ്ടപ്പോ ഇല്ലേ എനിക്ക് ഭയങ്കര പേടിയായി.
ആ ആ എന്താ ഇവിടെ ക്യാമറ ഉണ്ടല്ലോ.
അതല്ലേ വർത്തമാനം പറയാനോട് കുഴപ്പമില്ലല്ലോ കേട്ടാ.
അവനൊന്ന് വിളിച്ചേ, കൊച്ചു മച്ചാൻ വിളിക്കാൻ. ഞാൻ കൊച്ചി മച്ചാനെ വിളിക്കട്ടെ. അപ്പൊ
വേണ്ട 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 വേണ്ട
എടാ വിളിക്കടാ,
അല്ല, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, കൊച്ചു മച്ചാൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആള് ഇവിടെ ഉണ്ട് പറഞ്ഞ അണ്ണനെ കാണണം പറഞ്ഞ.
വേണ്ട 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 വേണ്ട.
ചാളപ്പുരയിലുള്ള ചാള തന്നെ.
അല്ല എന്തായാലും നിങ്ങള് സംസാരിച്ചിരിക്കേ.
ഫുഡ് കഴിച്ചോണ്ടിരിക്കുക.
ഏ പുള്ളിയായിട്ട് മിണ്ടാനൊന്നും താല്പര്യമില്ല.
പേടിയുണ്ട്, പേടിയുണ്ട് ഇപ്പൊ ശരിക്കില്ല.
ആ പേടിയുണ്ട്,
ആ
പേടിയല്ല പേടിയല്ല പേടിയല്ല, ചെറിയൊരു ഭയം.
നമ്മള് ഫൈറ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാ ഫൈറ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാ.
ഏ
അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്തിട്ട് രണ്ടുപേർക്കും ചോര വരാൻ നമ്മൾ സിറ്റുവേഷൻ വന്നാൽ നമ്മളും ചിലപ്പോൾ ഈ സബ്ജക്റ്റിലൊക്കെ പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സാധാരണ രീതിയിൽ പോവുക.
അല്ലെങ്കിൽ ദേഷ്യം വരുമ്പോ ഈ മീശയൊക്കെ പിരിക്കാറുണ്ടല്ലേ?
ഓ, അത്
വിഷം ഉള്ളതുകൊണ്ട് നമ്മൾ പിരിക്കും, ചെറിയായിട്ട് പിരിക്കും.
അത് നോക്കട്ടെ, അത് പിരിച്ച ആ
അത് മീശ
ഇത് ഉള്ള വിഷയമാണ്. ഇവന് അത്ര പോലും ഇല്ല, എൻ്റെ അത്ര പോലും ഇവ കളിയാക്കൽ വളരുന്നില്ല വളരുന്നില്ല.
ഒരു നനഞ്ഞ കൊണ്ടെടുത്താ പോരുവായി.
ഞാൻ വെക്കാഞ്ഞിട്ടാണ് എനിക്ക് വെക്കുന്നത് കട്ടി മീശയാണ്.
അതിനെപ്പറ്റി എന്താ പറയാ?
ഇതല്ലേ പെണ്ണുങ്ങളെ ഞാൻ പറയണല്ലേ.
അതിനെ കളിയാക്കല്ലേ പറഞ്ഞു. കൂടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ വരുമ്പോ
അണ്ണനെ കാണാതിരുന്നിട്ട് വിഷമമുണ്ട്. ഇപ്പൊ പതിനാല് ദിവസമായല്ലേ?
ആ പതിനൊന്ന് ദിവസമായിട്ട് നിന്ന വാർത്തയെ പറഞ്ഞു.
എപ്പോഴും രാത്രി വിളിക്കാറൊക്കെ ഉണ്ടായിരുന്നല്ലേ?
എപ്പോഴും
രാത്രി അണ്ണനെ വിളിക്കാറൊക്കെ ഉണ്ടായിരുന്ന?
എപ്പോഴും വിളിക്കാറില്ല പുള്ളി. ഇടയ്ക്കിടയ്ക്ക്
രാത്രി വിളിക്കും.
നാളെ നാളെ റിലീസ്, നാളെ ഇതോടെ റിലീസ് ഇങ്ങനെ ചോദിക്കും.
ശക്തി വിളി ശക്തി വിളി. മറ്റേ സാധനം രാവിലെ ഈ എല്ലാവരോടും പറയാനായിട്ട് ഈ ഈ മാസം പതിനേഴ് പരിപാടിയാണ്.
ഏത് ടാബ് വണ്ടിയില്ല, ടാബ് വണ്ടിയില്ല, ടാബ് വണ്ടിയില്ല,
അപ്പൊ ആ ഡേറ്റ് ഇല്ലെന്ന് പറയാം, അതൊന്ന് പറയണ്ടേ?
ആ ടാബ് വണ്ടിയില്ല വണ്ടിയില്ല. ഇപ്പൊ പുതിയ വിശേഷം പറയട്ടെ.
ആ പുതിയ വിശേഷം പറ.
ആ
ജംഗിൾ സുന്ദരി
ജംഗിൾ സുന്ദരി ഇന്നലെ
ഇവൻ തന്നെ പൈസ മുടക്കി, ഇവൻ തന്നെ നിർമ്മിച്ച്, ഇവൻ തന്നെ ഇറക്കാൻ പോണു.
ആ ആ ഇറക്കാൻ പോണ ഇറങ്ങി, സോങ് ഇറങ്ങി.
ഇറങ്ങി നീ ഇവൻ തന്നെ കാണും. ഏ ആൾക്കാർ കാണും, ആദ്യം നമ്മളല്ലേ കാണണം, അത് പ്രൊഡ്യൂസറിന്റെ അവകാശമല്ലേ?
അല്ല ആൾക്കാർ കാണണം, അതാണ് നമ്മൾ പറയുന്നത്. കാരണം
സന്തോഷ് പണ്ഡിറ്റിനെ പോലെ ആവാൻ ശ്രമിക്കുന്നുണ്ടോ?
ഇല്ല, അതിന്റെ മേളിൽ
റേറ്റ് ഇല്ലേ?
തന്റെ മേലെ
റേറ്റ് എന്ത്? റേറ്റ്
ഞാൻ ഇവിടെ ഉണ്ട്, നീ പറഞ്ഞോ.
ആ പോയി പോയി.
റേറ്റ് ഒന്ന് വന്നേ വന്നേടാ. നായികയുടെ പേരെന്തായിരുന്നു? ആ അടി അതെടുത്തോ അതെടുത്തോ പറയാൻ.
പിന്നെ എടുക്കാലോ. അപ്പൊ ഇതല്ല വിഷയം.
ആ
ആ മതി.
ഏ സബ് ജയില് എങ്ങനെയുണ്ട്?
സബ്ജയില്
സബ് ജയിലില് പുറത്ത് കാണുമ്പോ കൊള്ളാം, പക്ഷേ അത് അകത്ത് പോയി അനുഭവിക്കുമ്പോ അതിനൊരു മനസ്സിലാവുള്ളൂ.
ഇനി പുറത്ത് പുറത്ത് കൊള്ളാം, അകത്ത്
എപ്പോഴെങ്കിലും കിടക്കണം തോന്നിയിട്ടുണ്ടോ?
ഏ ഇല്ല ഇല്ല ഇല്ല
എപ്പോഴെങ്കിലും കിടക്കണം തോന്നിയിട്ടുണ്ടോ?
അല്ലെ, ഗാന്ധിജി വരെ കടന്നിട്ടുണ്ടേ.
ഏ അത് പറഞ്ഞ ഇപ്പോഴത്തെ സാഹചര്യത്തില് അത് നല്ലതല്ലെന്നാണ് പറയുന്നത്.
അത് നല്ലതല്ലേ എന്നൊക്കെ.
പക്ഷെ നമ്മളെ പെടുത്താൻ നോക്കിയാൽ അത് ചിലപ്പോ എന്തെങ്കിലും കേസിലൊക്കെ പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അവിടെ വരാണ്ടിരിക്കട്ടെ.
പെട്ട് കഴിഞ്ഞാല് കടക്കാൻ മടിയുണ്ടോ?
ഒരുപാട് അറസ്റ്റ് ചെയ്യാൻ നമ്മളെ പിടക്കാൻ വേണ്ടിയിട്ട് ഒരു പെടുന്ന കാര്യം.
ഇതിപ്പോ അടുത്ത അടുത്ത കേസ് ഇനിയിപ്പോ അലിൻ ജോസ് പെരേരയ്ക്കാന്നുള്ളൊരു റൂമർ ഉണ്ട് മൊത്തത്തില്.
ഏ റൂമർ റൂമർ ഉണ്ടായിക്കോട്ടെ.
റൂമർ ഉണ്ടെങ്കിൽ അത് ചിലപ്പോ അല്ലടാ.
ശല്യം.
റൂമർ ഉണ്ടെങ്കിൽ നമ്മളത് അനുഭവിക്കാൻ വിധിന്റെ വിധി ഉണ്ടാവും. അല്ലാണ്ട് എന്ത് പറയാനാ. റൂമർ നോക്കിയൊരു കാര്യമില്ല. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ടിൻ ടോം ചേട്ടനോട് ചോദിച്ചായിരുന്നു. കാരണം ടിൻ ടിൻ ടോം ചേട്ടനില്ലേ, പുള്ളിയാണല്ലോ അമ്മയുടെ മെയിനാണ്, അമ്മ അസോസിയേഷൻ്റെ.
ഏഹ് ടിൻ ടോമോ? ആ
അപ്പൊ ഓടി അത് അതിനു മുന്നേ പറഞ്ഞ് പുള്ളി ക്യാമറ ഇതാ
നിങ്ങളെ കണ്ടപ്പോ ഓടിയില്ല പുള്ളി.
പുള്ളീനോട് ചാൻസ് വെച്ചപ്പോ പുള്ളി ഒരു വർത്താനം നമ്മുടെ അടുത്ത് പറഞ്ഞു, ആ സിനിമയിൽ അഭിനയിച്ചില്ലേലും നിങ്ങളെ ലോകം മുഴുവൻ അറിയാം, ഇനി എന്തിനാണ് സിനിമയിൽ അഭിനയിക്കുന്നത് വെച്ച്.
എൻ്റെ അടുത്തല്ല നിന്റെ അടുത്ത് പറഞ്ഞു. ആ
പക്ഷെ അത് കേട്ടപ്പോ രോമാഞ്ചയിപ്പോയി.
നിനക്ക്
എനിക്ക് മാത്രമല്ല നിന്നക്കും.
ആ ഞാൻ അഭിനയിക്കണ്ടല്ല, ഞാൻ ഓരോ പടങ്ങൾ റിലീസായാലല്ലേ.
നീ എവിടെ അഭിനയിക്കും? അങ്ങനത്തെ പടങ്ങളല്ല സിനിമ എന്ന് പറഞ്ഞാൽ വേറെ മേഖലയാണ്.
ആ
ആ
എടാ ഇവിടെ ചെറിയ ചെറിയ ഡയലോഗ്സ് പറഞ്ഞു വെച്ചിട്ടാണ് വലിയ വലിയ സംഭവങ്ങളിലേക്ക് പോകുന്നത്, മനസ്സിലായോ?
നമ്മ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണല്ലോ തുടങ്ങിയത്.
അല്ല ഇപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റ് അഭിനയിക്കുന്ന ആൾക്കാർക്ക് ഡയലോഗ് ഇല്ലല്ലോ ഇപ്പൊ.
ഇല്ല
നമുക്ക് എനിക്ക് അതും കിട്ടണില്ലേ ഇപ്പൊ. അതിനൊക്കെ അതിനേക്കാളും കൂടുതലായിട്ട് ഡയലോഗ് ഇല്ലേ
കിട്ടണ്ട, അല്ല നമ്മൾ വന്ന വഴി മറക്കരുതില്ല.
സീരിയലില്.
സിനിമയിലും ഉണ്ട് ഇപ്പം വരാൻ പോകുന്നുണ്ട്.
ഇപ്പൊ മീനൂസ് കിച്ചണിൽ ചെയ്തല്ല,
മീനസ് കുച്ച സീരിയലുണ്ട്, പിന്നെ സിനിമ രണ്ടെണ്ണമുണ്ട്, ഗുലാ ഗുലാം തട്ടട ചോര വിസ്കി ഒക്കെ ഉണ്ട്.
ഈ ആഴ്ച മൊത്തം പെരേരാണ് മഴവിൽ മനോരമ.
ആറാട്ടണ്ണന്റെ വക്കീലോടെ
വക്കീല് അവിടെയാണ് കോടതിയിൽ.
വക്കീല് പുതിയ പുതിയ ആളാ പുതിയ ആളാ പുതിയ ആളാ
ഈ വക്കീൽ അടിപൊളി വക്കീലായോണ്ടാണോ പെട്ടെന്ന് ജാമ്യം കിട്ടിയ?
വക്കീല് പുള്ളിയുടെ വക്കീലായിരുന്നു ആദ്യം നിന്നോ. അതുകൊണ്ട് അറിയില്ല, എനിക്കറിയില്ല, നീ പറയും. നിന്റെ വക്കീലുള്ളപ്പോ ജാമ്യം കിട്ടില്ലെന്ന് പറഞ്ഞു പറയും. അതിനെ പറ്റിയൊന്നും പറയില്ല.
ഫാമിലി വക്കീൽ ഫാമിലി വക്കീലുണ്ടായിരുന്നു. അപ്പൊ അവരെ വെച്ചിട്ടുണ്ട്.
കാരണം ഇത് കേസ് ഭയങ്കര സ്ട്രോങ് ആയതുകൊണ്ട്, അമ്മയെന്ന് വന്ന കേസ് ആയതുകൊണ്ട് തന്നെ അത് കുറച്ച് സ്ട്രോങ് കേസ് അതുകൊണ്ട് തന്നെ ജാമ്യം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ കുറച്ചുകൂടി ഹൈ ലെവൽ വക്കീലിനെ വെച്ചേക്കണം തോന്നുന്നു. പറഞ്ഞ് പെട്ടെന്ന് ആ ഒരു മെയിൻ ആറാട്ടണ്ണന്റെ ബന്ധുക്കളെ.
ആരാ അവരാ? നമ്മള് നമ്മളുടെ വക്കീൽ എങ്ങനത്തെ വക്കീലായിരുന്നു അപ്പോ?
അത് എൻ്റെ വക്കീലല്ലേ, ഇത് മറ്റേ നോർമലായിട്ടുള്ള വക്കീലാണല്ലോ. അത് കേസിന്റെ എന്താന്ന് പുള്ളിക്ക് അറിയാം.
കേസ് ആ
പക്ഷെ അത് മാറ്റി പുള്ളീനെ പെട്ടെന്ന്, പുള്ളി വിചാരിച്ചിട്ട് കിട്ടിയില്ല എന്ന രീതി കൊണ്ട് മാറ്റി. മാറ്റിയപ്പോൾ കിട്ടിയെന്ന് തോന്നുന്നു. ആ പുള്ളിനെ കളിയാക്കുന്നതല്ല, പുള്ളി നല്ല വക്കീലായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല.
അവരെ ഫാമിലി വക്കീൽ വന്നപ്പോ പുള്ളിനെ മാറ്റി.
ഏഹ് ഫാമിലി വക്കീൽ വന്നപ്പോൾ പുള്ളീനെ മാറ്റി, അത്രേ ഉള്ളൂ.
അവരെ
നമുക്കതിൽ സങ്കടമില്ല. പക്ഷെ ജാമ്യം ഇപ്പൊ കിട്ടിയല്ലോ ഇത്ര ദിവസം കഴിഞ്ഞപ്പോൾ. ഒരുപാട് പേര് പറഞ്ഞ തൊണ്ണൂറ് ദിവസം അകത്തിടും എന്നൊക്കെ പറഞ്ഞു. അത് മാത്രമുള്ള കുറ്റമൊന്നും പുള്ളി ചെയ്തിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു വ്യക്തിഹത്യയായിട്ടുള്ള പരാമർശം മാത്രമേ നടത്തിയിട്ടുള്ളൂ. മറ്റേ ആരെയും മറ്റേ മോശമായിട്ട് പോയി ഒരു റേപ്പ് അറ്റംപ്റ്റ് നടത്തിയിട്ടില്ല പുള്ളി.
ഇനിയിപ്പോ ആറാട്ടണ്ണനും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ നേരത്തെ എന്ത് ഉപദേശം കൊടുക്കാനുള്ളത്?
പുള്ളി ഇനി റിവ്യൂ മേഖലയിൽ നിന്നൊക്കെ മാറി നിൽക്കുക, മാന്യമായിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്ത് ജീവിക്കുക എന്നൊക്കെ പറയാനുള്ളൂ.
അപ്പൊ ഇനി അലിൻ ജോസ് മതി എന്നാ പറഞ്ഞു വരുന്നേ.
ഞാൻ മതിയെന്നാണ്. എനിക്ക് ഞാനിപ്പോൾ തിയേറ്ററിൽ ഇനി വനിതാ വനിത വരാറില്ല.
ആ
ഞാൻ മറ്റുള്ള തിയേറ്ററിൽ പോകുമ്പോൾ ആൾക്കാർ ചില സമയത്തൊക്കെ വരുമ്പോൾ ഒന്നോ രണ്ട് ബൈറ്റ് കൊടുക്കും. അല്ലാണ്ട് നമ്മൾ നെഗറ്റീവ് റിവ്യൂ പറയാറില്ല. പിന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ പലർക്കും നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ട്, അത് എൻ്റെ മൈൻഡല്ല. പക്ഷേ നമ്മൾ ഓരോ പ്രോഗ്രാംസ് കിട്ടുന്നതുകൊണ്ട് ആ മൈൻഡ് മാറാറുണ്ട്. എനിക്കിപ്പോൾ പൈസ കിട്ടാറുണ്ട്. ഒരു പ്രോഗ്രാമിന് ടെൻ തൗസൻഡ് മുതൽ ട്വൻറ്റി തൗസൻഡ് വരെ പ്രോഗ്രാമിന് കിട്ടാറുണ്ട്. പിന്നെ ബർത്ത്ഡേ വിഷ് ആ ഒരു പ്രോഗ്രാമിന് കിട്ടാറുണ്ട്
എത്ര? രണ്ടായിരം.
ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ ഗൂഗിൾ പേ ട്രാൻസാക്ഷൻ?
ഡെയിലി. അതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ,
അത് മറ്റുള്ളവരെ കാണിക്കേണ്ട കാര്യമില്ല. അത് അത് അതിന്റെ ആവശ്യമില്ല.
അത് കാണിക്കേണ്ട ആവശ്യം നമുക്ക് കിട്ടുന്ന വരുമാനം നമുക്കറിയാലോ.
നമുക്ക് എത്ര കിട്ടണം എന്നത് അറിയേണ്ട കാര്യമില്ല അല്ലേ?
ടാക്സ് അടയ്ക്കാറുണ്ടോ അപ്പോ?
ഏ ടാക്സ് ഒന്നും
ടാക്സ് അടക്കാറില്ല.
ടാക്സ് അടയ്ക്കാറില്ല.
ടാക്സ് അടക്കാറില്ല.
വീഡിയോ വന്നിട്ടുണ്ടായി വീട്ടിൽ ഇവന്റെ ഇൻകം ടാക്സ് ഇൻകം ടാക്സ്
ഇ ഡി വരാൻ ഇ ഡി വരാൻ വേണ്ടി ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു കറക്റ്റ് പറഞ്ഞു പറഞ്ഞു നിങ്ങൾക്ക് നിങ്ങൾക്ക് അത് അറിയാൻ പാടുകൊണ്ടാണ്.
സുരാജേട്ടനായിരുന്നാ?
ഒരു ലക്ഷത്തിനും രണ്ട് ലക്ഷത്തിന് മുകളിലാണ് മുകളിൽ നമുക്ക് വരും ഒരു ദിവസം സമ്പാദി സമ്പാദിക്കാമെങ്കിൽ മാത്രമേ ഇ ഡി നമ്മളെ ടാക്സ് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ.
അത്രയും കിട്ടുന്നുണ്ട്.
ഒരു പതിനായിരം രൂപ കിട്ടുന്ന ക്യാഷിന് അതിൽ ടാക്സ് അടക്കേണ്ട ആവശ്യമില്ല.
ഒരു ദിവസം പതിനായിരം കിട്ടുന്നല്ലേ പറഞ്ഞേ?
അല്ല മാസം
ഒരു ദിവസം ഒരു ദിവസം കിട്ടുന്നുണ്ട്.
ഇപ്പൊ മാസമാകുമ്പോ ഒരു ലക്ഷം കിട്ടുന്നുണ്ടല്ലോ.
ഇ ഡി വരും.
ഇ ഡി വരട്ടടാ, നമുക്ക് തെളിവ് തരണ്ടല്ലോ, എന്തിനാ എങ്ങനെ കിട്ടണമെന്ന് അറിയാൻ അറിയാമല്ല. ഇവിടെ നമുക്ക് സപ്പോർട്ട് ചെയ്യണല്ലേ.
ഇ ഡി ഒന്നും ഇനിയിപ്പോ വേറെ ജയിലിൽ, സെൻട്രൽ ജയിലിൽ ആ നിന്റെ വീട് റെഡി ചെയ്യാൻ.
ടാക്സ് എങ്ങനെയാന്ന് അറിയോ? ടാക്സിനെ പറ്റി എന്തെങ്കിലും അറിയോ?
ആ നമുക്ക് മറ്റേ ചിലവായി പോകുന്നില്ലല്ലോ അവസ്ഥ, അല്ലാണ്ട് നമ്മൾ കെട്ടി സൂക്ഷിച്ചു വെക്കുന്നില്ലല്ലോ, അതിന് മാത്രമില്ലല്ലോ.
ആ, അപ്പൊ ടാക്സ് അടയ്ക്കണ്ടേ? ടാക്സ് അടയ്ക്കണ്ടേ?
ടാക്സ് അടക്കാൻ മാത്രം മറ്റേ നമുക്കൊരു ഒറ്റടിക്ക് ഒറ്റടിക്ക് ഒരു ലക്ഷം രൂപ വരുന്നില്ല.
പക്ഷേ വേറെ കാര്യമുണ്ട്, ഇവന് അല്ല ഇവന് കിട്ടണ കാശ്
ആ
നമുക്ക് ടെൻ തൗസൻഡ് റുപ്പീസ് ഓരോ പ്രോഗ്രാമിൽ നിന്ന് കിട്ടുന്നു.
പകുതി ഹോട്ടലുകാരെ കൊടുക്കണ്ട പറ.
പിന്നെ ബർത്ത്ഡേ വിഷ് എന്ന് പറഞ്ഞു ഒരു ഒരാൾ ആയിരം രൂപ വെച്ച് കഴിഞ്ഞാൽ ഇരുപത് പേര് അയക്കുമ്പോൾ ഇരുപതിനായിരം ആയി, മനസ്സിലായി? അപ്പം അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. ഒരു ദിവസം ചില സമയത്ത് അങ്ങനെ കിട്ടാറുണ്ട്, ചില സമയത്ത് അയ്യായിരം, ചില സമയത്ത് ആ ഫുഡ് കഴിക്കല്, ട്രാവലിൽ, എ സി എ സി കാറിൽ യാത്ര, എ
പക്ഷെ ഇരുപതിനായിരത്തിൽ ചെലവുണ്ട്. ഫുഡ് കഴിക്കല്, ട്രാവൽ ചാർജ്, പിന്നെ എല്ലാ ദിവസവും എല്ലാ ദിവസവും
മസാജൊക്കെ ചെയ്യും, മസാജൊക്കെ ചെയ്യാൻ പറഞ്ഞു.
സി റൂമിൽ.
ആ
ഏഹ് അത് അതെനിക്കറിയാൻ പാടില്ല, അതൊന്നും അതൊന്നും പറയില്ല. അത് അതൊന്നും അതൊക്കെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്,
അത് ഞാൻ പറയില്ല, അത് പറയില്ല പറയില്ല അത് പറയില്ല.
മനു
അത് പേഴ്സണൽ കാര്യമാണ്.
അതെൻ്റെ പേഴ്സണൽ കാര്യം.
മനു
അത്
നിങ്ങൾ നിങ്ങൾ പറയും, നിങ്ങൾ മീഡിയക്കാർ പറയും നിങ്ങൾ ഇവിടെയൊക്കെ പോകാറുണ്ടെന്ന്.
അതെ അതെ
നമ്മളതൊക്കെ നമുക്കതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യം.
അത് പറയണ്ട പറയണ്ട പറയണ്ട,
നമുക്ക് എന്തെങ്കിലും നമ്മൾ
മസാജിങ് എന്തോ ഇപ്പം
അതിനെ കുറിച്ചൊന്നും പറയില്ല പെരേര അല്ലടാ.
നമ്മൾ മറ്റേ ബ്യൂട്ടി പാർലറിൽ ഇപ്പം മുഖം ഫേഷ്യൽ ചെയ്യാറുണ്ട്, അത് കറക്റ്റുള്ള കാര്യം പറയാം.
ആ അത് ആ ഫേഷ്യൽ
മുടി വെട്ടാറുണ്ട്, ഷേവ് ഒക്കെ ചെയ്യാറുണ്ട്. പിന്നെ എല്ലാ ദിവസവും ഷേവ് ചെയ്യാറില്ല, രണ്ടാഴ്ച കൂടെ രണ്ടാ ഏഹ്
പാലാരിവട്ടത്താണോ?
ഫേഷ്യലെവിടെയാണ് പാലാരിട്ടതാ?
അതല്ല, ബ്യൂട്ടി പാർലറിൽ ഇപ്പം മുടി മുട്ടുകടയിൽ ചെയ്യാറ്, മുടിവെട്ടുകടയിൽ
ആ കടയുടെ പേര് പറയണ്ട, പ്രൊമോഷൻ
കഴിഞ്ഞ ദിവസം ഒരു ഹോട്ടലിൽ നിന്ന് ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, മസാജിങ്ങിന്റെ എന്തോ
ചെയ്യാറ്. ഏ
ബിരിയാണി കഴിക്കണം.
ഹോട്ടലില്.
കാല് കാലിന്റെ മസാജ് അല്ലേ
ഹോട്ടലല്ല, സീരിയസ്.
ആ.
അത്?
ആ അത്
മറ്റേ തൃശ്ശൂർ ആകുമ്പോഴത്തേക്ക് നീലക്കൂല് സെറ്റ് ചെയ്തതാണ്, അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തതാണ്. ഹെൽപ്പ് ചെയ്യാറുണ്ട്.
നീലക്കൂലി ചാനലാണ് ഞങ്ങളെ വളർത്തിയത്. അവരോട് ഭയങ്കര ഒരു ഞങ്ങൾ ഒരു ഞങ്ങൾ ഏറ്റവും കൂടുതൽ കടപ്പെടുത്തുന്നത് നീലക്കുയിലിനോടാണ്.
അത് റെക്കോർഡ് ചെയ്തില്ല അല്ലേ?
ഞങ്ങളെ വളർത്തിയത് അവരാ.
അതൊന്ന് ഒന്നുകൂടി പറയാവോ? അത് ആരും കിട്ടിയില്ല.
കാരണം നീലക്കുയിലിനോട് നന്ദിയുണ്ട് പല,
അത് പറ, കിട്ടിയില്ല.
ആ നീലക്കുയിലിന് നന്ദിയുണ്ട്.
പക്ഷെ ചില കാര്യങ്ങൾക്ക് മറ്റേ നമ്മളെ നമുക്ക്
ഞങ്ങളെ വളർത്തിയത് നീലക്കുയിലാണ്. നമ്മളെ മാത്രമല്ല ഒരുപാട് സിനിമാക്കാരെ പ്രൊമോഷൻ ചെയ്തത് നീലക്കുയിലാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് നീലക്കുയിലോടാണ്. ഒരു നന്ദി പറ.
ആ നന്ദി പറയുന്നുണ്ട്. പക്ഷേ ചില നടിമാരുടെ പേര് പറഞ്ഞൊരു പാട്ട് പാടാനൊക്കെ പറഞ്ഞ അതൊക്കെ എൻ്റെ വന്ന മിസ്റ്റേക്കാണ്.
ആ
അതും
ഏ
അത് അത് നീലക്കുയിലായിട്ട് ബന്ധമില്ലല്ലോ.
പറഞ്ഞ് കേസ് വരുമെന്ന് എനിക്കറിയില്ല. ആ നീലക്കുയിലാണ് അത് ചെയ്തത്, മനസ്സിലായി.
ആയ് ചെളി പുറത്ത്.
ആണാ?
ഇല്ല ഇല്ല. ഏ ആരാ പറഞ്ഞേ?
നമ്മൾ ആരെയും വ്യക്തിപറ്റി ഏ നീലക്കുയില് പണ്ട് വന്ന
ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞേ?
ഏ
അതന്നെ
ആര്
പഴയ
അതിന്റെ മറ്റേ
ആര്
കേസ് വിട്, പഴയ കേസ് വിട്.
നമ്മളെ മറ്റേ
ആര് ആര് ആര്?
നീ അങ്ങാടാക്കോ, നീ തൊട്ടപ്പുറത്തേക്കാ ആക്കോ.
അതായത് നമ്മളെ വിലക്ക് വന്നല്ല, തിയേറ്റർ വിലക്ക് വന്നല്ല, അത് ആ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നപ്പോഴാണ്.
ആ.
പിന്നെ അതൊക്കെ പോയില്ലല്ലോ പിന്നെ.
മതി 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 മതി, പെരേരക്ക് ഫുഡ് കഴിക്കാൻ സമയം.
മതി, ഇനി കൂടുതൽ കൂടുതൽ പറയണ്ട.
വാ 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 വാ.
ദൈവമേ.